വിവേക് മോനെ നമസ്കാരം.
നമസ്കാരം.
എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞാൻ കൊത്തുപണിയാണ് ചെയ്യുന്നത്.
ആ ഓക്കെ, ഇതൊക്കെ ആരായി പഠിപ്പിച്ച മോനെ?
അച്ഛൻ.
അച്ഛനാണല്ലേ പഠിപ്പിച്ചത്?
ആ,
ഓക്കെ, വളരെ മനോഹരമായിട്ട് ചെയ്യുകയാണ് കൊത്തുപണികളൊക്കെ. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മളെ കൊണ്ടൊന്ന് പഠിപ്പിക്കുമോ ഈ സംഭവങ്ങൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്?
ഇതാദ്യം നമുക്ക് വരക്കേണ്ട ഫിഗർ കാർബൺ പേപ്പർ വെച്ച് മരത്തിൽ സ്കെച്ച് ചെയ്യണം.
ആ,
എന്നിട്ട് ഈ കീച്ചുളി എന്ന് പറയുന്ന ഈ ഉളി കൊണ്ട്, കീച്ചുളി, ഇതുകൊണ്ട് മൊത്തം ട്രേസ് ചെയ്തെടുക്കണം.
എന്താണ് ഇതിൻ്റെ പേര്? കീച്ചുളി. ആ ആ
ഇതാണ് ഈ പണിയുടെ മെയിൻ മെയിൻ ഉളി.
ആ ആ
പിന്നെ നമ്മൾ ഈ ഇത് റൗണ്ട് ഉളി,
റൗണ്ടുളി.
ഇതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ഈ റൗണ്ട് ഷേപ്സൊക്കെ ഇങ്ങനെ കറക്റ്റ് ചെയ്തെടുക്കും.
ആ
പിന്നെ ഇത് കോണുളി,
ആ കോണുളി.
ഇതും കീച്ചുളി പോലെ തന്നെ മെയിനാണ് ഈ പണിയുടെ.
ആ
ഇതാണ് അവസാനം ഫിനിഷിങ് വർക്ക് ചെയ്യുന്നത്.
ആ
ഇതുകൊണ്ട് ഇങ്ങനെ ചെയ്യണം നമ്മൾ.
ആ സൈഡൊക്കെ ഒന്ന് ഷേപ്പാക്കി എടുക്കണം അല്ലേ?
ആ
ആ ആ ഓക്കെ, ഇതൊക്കെ മോൻ ചെയ്താണോ?
അതെ.
തിരുഹൃദയത്തിൻ്റെ ഒരു മനോഹരമായിട്ടുള്ള ഒരു സ്കെച്ചാണ്. ഓക്കെ, അപ്പം ഒരുപാട് ഇതുപോലെയുള്ള കൊത്തുപണികൾ ചെയ്തു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതൊക്കെ മോൻ ചെയ്താണല്ലേ?
ആ,
ഇതെന്താണ് ഇത് സംഭവം എന്ന് പറഞ്ഞോളൂ.
ഇത് ഒരു വള്ളി ഡിസൈനാണ്.
ആ
ഇത് ഞാൻ സബ് ജില്ലാ പ്രവൃത്തി പരിചയ മേളയ്ക്ക് വേണ്ടി പരിശീലിച്ച ഒരിതാണ്.
ആ ആ അപ്പോൾ പ്രൈസ് കിട്ടും. ഇതിനു മുമ്പ് കിട്ടിയിട്ടുണ്ടോ? പ്രൈസ് കിട്ടിയിട്ടുണ്ടോ?
ആ, മൂന്ന് വർഷം സബ് ജില്ലാ ഫസ്റ്റാണ്.
സബ് ജില്ലാ ഫസ്റ്റാണ്. അപ്പോൾ നിസ്സാരക്കാരനൊന്നുമല്ല, ഒരുപാട് കഴിവുകൾ തെളിയിച്ച ഒരു കുട്ടിയാണ്. ഓക്കെ.
ആ, thank you.